തിരുവനന്തപുരത്ത് നിന്ന് നൃപൻ കൂടി നമ്മളോടൊപ്പം ചേരുകയാണ്. നൃപൻ, മാത്യു കുഴൽനാടന്റെ വാർത്താ സമ്മേളനം ശ്രദ്ധിക്കുകയായിരുന്നു. ഇന്ന് ആവേശമില്ല, A4 ഷീറ്റുകൾ പൊക്കിക്കാട്ടി തെളിവുകൾ കാണിക്കുന്നില്ല, എല്ലാ പരിഹാസങ്ങളും ഞാൻ ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് കുഴൽനാടൻ ഇങ്ങനെ വളരെ ജാള്യതയോടെ നിൽക്കുന്ന ഒരു ശരീരഭാഷയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ആ കോടതി വിധി, അതിന് തുടർച്ചയായി വന്ന പ്രതികരണങ്ങളൊക്കെ മാത്യു കുഴൽനാടനെ ഉലച്ചു കളഞ്ഞോ? പൊതുസമൂഹത്തിന് മുൻപിൽ തന്റെ മുഖം നഷ്ടപ്പെട്ടു എന്ന ഒരവസ്ഥയിലേക്ക് കുഴൽനാടനും കാര്യങ്ങൾ മനസ്സിലാക്കിയോ?
തീർച്ചയായും സ്വാഭാവികമാണ്. കുഴൽനാടൻ അറിയപ്പെടുന്ന ഒരു വക്കീലാണ്. അത്തരം കാര്യങ്ങളിൽ വ്യവഹാരിയായി കോടതി പോയ ഒരാളാണ്. കോൺഗ്രസ് പാർട്ടിക്കകത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ്, MLA ആണ്. അത്തരം ഒരാൾക്ക് ഇന്നലെ ഉണ്ടായ വിമർശനങ്ങൾ അതിൻ്റെ ഗൗരവം പൂർണ്ണമായി മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇന്ന് അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തിയത്. ആ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം ആ കേസിൽ നിന്ന് പിന്നോട്ട് പോകുന്നില്ല എന്ന ഭാഗം പറയുന്നതിനും ഒപ്പം തന്നെ തൻ്റെ വാദമുഖങ്ങൾ പൂർണ്ണമായി കോടതി പരിഗണിച്ചില്ല എന്ന് സമർത്ഥിക്കാനുമാണ് ശ്രമിച്ചത്. പക്ഷേ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് അദ്ദേഹത്തിന് വ്യക്തമായ ഉത്തരം പറയാൻ കഴിയാത്തതുകൊണ്ടാണ്. മനു തന്നെ അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ളതാണ്. കയ്യിൽ A4 ഷീറ്റുകൾ ഉയർത്തി ഓരോ പേപ്പറായി ഉയർത്തി കയർത്തി വീണ്ടും വീണ്ടും തൻ്റെ കയ്യിൽ രേഖകളുണ്ട്, പുതിയ രേഖകളുമായിട്ടാണ് താൻ ഇനി ആ കോടതിയെ സമീപിക്കുന്നത്. മൂവാറ്റുപുഴ കോടതിയിൽ തുടങ്ങിയ, നിയമസഭയിൽ തുടങ്ങിയതാണ്. മൂവാറ്റുപുഴ കോടതി തള്ളി, അതിനുശേഷം വിജിലൻസ് കോടതി കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ വാദമുഖങ്ങൾ പൂർണ്ണമായി നിരാകരിച്ചുകൊണ്ടാണ് വലിയ തിരിച്ചടി നേരിട്ടത്. ആ വലിയ തരത്തിൽ തിരിച്ചടി Mathew Kuzhalnadan നേരിടുന്നു. ഒപ്പം തന്നെ പാർട്ടിക്കകത്ത് നിന്ന് വലിയ തരത്തിലുള്ള ചോദ്യമുഖങ്ങൾ അദ്ദേഹത്തിന് നേരെ വരുന്നുണ്ട്. ഒന്ന്, ആ കേസ് എന്ന നിലയിൽ ആദ്യം ഈ പറഞ്ഞ വിഷയം വിവാദം നിയമസഭയിൽ ഉയർത്തുന്നു, മുഖ്യമന്ത്രിയെയും മകളെയും കുടുംബത്തെയും കരിനിഴലിൽ നിർത്തുന്നു. അത് രാഷ്ട്രീയപരമായി നേരത്തെ സ്വർണ്ണക്കടത്തിലുണ്ടായതുപോലെ നിലനിർത്തി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ കൊണ്ടുപോകുക എന്നതായിരുന്നു കോൺഗ്രസ് പാർട്ടി പ്രതീക്ഷിച്ചത്. UDFൻ്റെ നേതാക്കളുടെയും മനസ്ഥിതി അതായിരുന്നു. അത് കോടതിയിൽ കൊണ്ടുപോയി കളഞ്ഞു കുളിക്കാൻ Mathew Kuzhalnadan അവിവേകം കാട്ടി എന്നതാണ്, എടുത്തുചാട്ടം കാട്ടി എന്നതാണ് കോൺഗ്രസിൻ്റെ തലമുതിർന്ന നേതാക്കളുടെ അഭിപ്രായം. ഇതുകൂടി Mathew Kuzhalnadan മനസ്സിലാക്കുന്നുണ്ട്. ഇന്ന് അദ്ദേഹത്തോട് ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയിൽ തന്നെ പൂർണ്ണമായി അംഗീകരിച്ചു. തന്നെ പൂർണ്ണമായി കഴിഞ്ഞ ദിവസം ക്രൂശിക്കുകയാണ് ഉണ്ടായത് കേരളം മുഴുവൻ. എന്നിട്ട് അദ്ദേഹം ന്യായീകരണമായി പറഞ്ഞത്, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം അദ്ദേഹം ഷാർപ്പായി മുഖ്യമന്ത്രി പിണറായി വിജയനെയും കുടുംബത്തെയും വീണയുമൊക്കെയായിരുന്നു നേരിട്ട് ആക്രമിച്ചിരുന്നു എങ്കിൽ ഇന്ന് അദ്ദേഹം പറഞ്ഞത് താൻ പിണറായി വിജയനെയും ഈ കാര്യത്തിൽ തെറ്റുകാരെന്ന് ആരോപിക്കുന്ന ആളിനെയും കേസ് ശിക്ഷിക്കപ്പെടണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടല്ല കോടതിയിൽ പോയത്. ഈ കേസുമായി ബന്ധപ്പെട്ട് സുതാര്യക്കുറവുണ്ട്, അതുകൊണ്ട് അന്വേഷണം നടത്തണമെന്ന ആവശ്യമാണ് താൻ കോടതിയിൽ ഉന്നയിച്ചത് എന്നതായാലും മയപ്പെടുത്തി പറയാനും ഒപ്പം തന്നെ തനിക്ക് ഈ കാര്യങ്ങളിൽ കോടതി നിരീക്ഷണത്തിൽ അന്വേഷണമാവാമെന്ന് ആവശ്യപ്പെട്ട രേഖകളാണ്, പൂർണ്ണമായി രേഖകൾ തനിക്ക് സമർപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല, അത് അന്വേഷണത്തിന്റെ ഭാഗമായി അന്വേഷണ ഏജൻസി കണ്ടെത്തേണ്ടതാണ് എന്ന വാദമുഖമാണ് അദ്ദേഹം പുതുതായി ഉന്നയിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ മേൽക്കോടതിയിൽ അപ്പീൽ പോകുമെന്നും പറയുന്നു. അതിനോട് തന്നെ മാധ്യമപ്രവർത്തകർ ചോദിച്ചു, കാരണം ഇതുവരെ കോടതിയിൽ നിരത്തിയ വാദമുഖങ്ങളും പുതിയ രേഖകളുമല്ലാതെ പുതുതായി എന്തെങ്കിലും അങ്ങയ്ക്ക് കോടതിയിൽ നിരത്താനുണ്ടോ എന്ന ചോദ്യത്തിനും അദ്ദേഹത്തിന് മറുപടിയില്ലായിരുന്നു. കോടതി വിധിയിൽ നിരാശയുണ്ട്, അപ്രതീക്ഷിതമായ വിധിയാണ് വന്നത്, വലിയ തിരിച്ചടി നേരിട്ടു, അത് താൻ മനസ്സിലാക്കുന്നുണ്ട്. തനിക്ക് ഇത്തരം കാര്യങ്ങൾ പൂർണ്ണമായി കോടതിയിൽ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞില്ല, രാഷ്ട്രീയ പ്രേരിതമായ തിരിച്ചടിയാണ് ഇക്കാര്യത്തിൽ ഉണ്ടായത് എന്ന കാര്യത്തിലും അദ്ദേഹം വ്യക്തമായ മറുപടി നൽകില്ല. തിരിച്ചടിയെ തിരിച്ചടിയായി നേരിടുന്നു. മനു നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുൻകാലങ്ങളിൽ ഈ നിയമസഭയിൽ ഈ വിഷയം ഉന്നയിച്ചത് മുതൽ ഒറ്റയ്ക്ക് വലിയ തരത്തിൽ ആത്മവിശ്വാസത്തോടു കൂടി മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും വ്യക്തിപരമായി ആക്രമിച്ചിരുന്ന, വലിയ തരത്തിൽ വെല്ലുവിളിച്ചിരുന്ന മാത്യു കുഴൽനാടൻ്റെ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ പൂർണ്ണമായി അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയിൽ ദൃശ്യമാണ്. വലിയ തരത്തിലുള്ള തിരിച്ചടിയാണ് അദ്ദേഹം നേരിട്ടത്. ഒപ്പം തന്നെ പാർട്ടിക്കുള്ളിലും അദ്ദേഹത്തിനെതിരെ ഈ ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയത്തെ, രാഷ്ട്രീയ ആയുധത്തെ കൊണ്ട് കളഞ്ഞു കളഞ്ഞു എന്ന തരത്തിലുള്ള വിമർശനം അദ്ദേഹം നേരിടുന്നുണ്ട്. അതിൻ്റെ പ്രതിഫലനമാണ് അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനത്തിൽ കണ്ടത്. മനു.
ശരി, നൃപനാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. ഏതായാലും മാത്യു കുഴൽനാടന്റെ വാർത്താ സമ്മേളനമായിരുന്നു നടന്നത്. മാത്യു കുഴൽനാടൻ വല്ലാതെ നിരാശനായി പോയിരിക്കുന്നു, തളർന്നു പോയിരിക്കുന്നു എന്ന് തന്നെയാണ് വസ്തുത. അദ്ദേഹം വലിയ തോതിൽ പാർട്ടിക്കുള്ളിൽ നിന്നടക്കം വിമർശനങ്ങൾ കേൾക്കേണ്ടി വരുന്ന സാഹചര്യം, പൊതുസമൂഹത്തിന് മുന്നിൽ മുഖം നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥ, പറഞ്ഞതെല്ലാം കള്ളമാണെന്ന് നിയമ സംവിധാനം തന്നെ പറഞ്ഞു വെക്കുമ്പോൾ മാത്യു കുഴൽനാടൻ അക്ഷരാർത്ഥത്തിൽ തലതാഴ്ത്തി നിൽക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്.